കൊല്ലം അഞ്ചലിൽ അന്തരിച്ച കോൺഗ്രസ് നേതാവ് എ. സക്കീർ ഹുസൈന്റെ കുടുംബസഹായ ഫണ്ട് കുടുംബത്തിന് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി കൈമാറി. AICC general secretary K C Venugopal MP പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
ജനവിശ്വാസമുള്ള പ്രസ്ഥാനമാണ്. ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ചിലപ്പോൾ ജനങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടായി മാറ്റി നിർത്തും. പക്ഷേ അചഞ്ചലമായ ജനവിശ്വാസം, ഒരിക്കലും മാറാത്ത ജനവിശ്വാസം ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ആ പാർട്ടിയുടെ മേൽവിലാസം ഉള്ളിടത്തോളം കാലം നമുക്ക് ആ മേൽവിലാസത്തിന് ശക്തി പകർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും, നിങ്ങൾക്ക് അവസരമുണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ സാധിക്കുക. അതുകൊണ്ട് ഇവിടെ നബിസമോളോട് എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് പഠിക്കുക, നന്നായി മുന്നോട്ട് പോവുക. നിന്റെ അച്ഛൻ പാർട്ടിയുടെ അഭിമാനമായിരുന്നു. വളരെ ഞങ്ങളുടെയൊക്കെ തന്നെ മുമ്പിൽ ഏറ്റവും ശക്തനായിരുന്ന ഒരു പ്രവർത്തകനായിരുന്നു, നേതാവായിരുന്നു. DCC സെക്രട്ടറിയും ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറിക്കും അപ്പുറത്ത് പാർട്ടി വികാരം മനസ്സിൽ കൊണ്ടുനടന്ന നല്ല പാർട്ടി സഹപ്രവർത്തകനായിരുന്നു എന്ന് ഞങ്ങളെല്ലാം അഭിമാനത്തോട് ഓർമ്മിക്കുന്നുണ്ട്. ആ അഭിമാനബോധത്തോടെ പ്രവർത്തിക്കുന്ന നേതാവിന്റെ മകളെന്ന നിലയിൽ മുന്നോട്ട് പോവുക, പഠിക്കുക. തന്റെ എല്ലാവിധമായിട്ടുള്ള ഭാവി പ്രവർത്തനങ്ങളിലും പാർട്ടിയുടെ ശക്തമായ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന് ഇടവകയ്ക്ക്.
DCC മുൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിന് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞു. 25 ലക്ഷം രൂപയാണ് കുടുംബത്തിന് കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ചു നൽകിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, DCC general secretary, Congress Anchal മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ പൊതുരംഗത്ത് സജീവമായിരുന്ന സക്കീർ ഹുസൈൻ അഞ്ചലിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നുവെന്നും സാധാരണക്കാർക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നുവെന്നും സമ്മേളനത്തിൽ നേതാക്കൾ പറഞ്ഞു.
AICCയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള, അതിലേറെ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വിശ്വസ്തനായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് കെ.സി. വേണുഗോപാലിനെ തന്നെ പരിമിതികളുണ്ടെങ്കിൽ വരുന്നതിനും പോകുന്നതിനും ഒരു പക്ഷേ.
N K Premachandran MP, advocate Rajendra Prasad, Pazhakulam Madhu, A M Naseer, Jyothikumar Chamakkala, advocate Bindu Krishna, Bharathipuram Sasi, Eroor Subhash, P B Venugopal, A K Hafeez, Sethunathan Sebastian, advocate Simon Alex, Punalur Vijayakumar, Kulangupuzha Saleem, Sanjay Khan എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.